ഓക്കെ ആണോ? അങ്ങനെ ഇതേ നമ്മള് നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ഞാൻ മന്നോ കൂടെ?
പിന്നെ നീ വരാണ്ട് ഞാൻ ഒറ്റക്ക് പോയിട്ട് എന്ത് ചെയ്യാനാ?
ഇത് കട്ട് ചെയ്യണ്ടേ?
നല്ല കുമ്മട്ടിങ്ങ വാട്ടർമെലൺ ജ്യൂസ് ആണ്. കൊള്ളാവോ?
അല്ലേ?
റൂം കിട്ടിയാ പപ്പ? റൂം കിട്ടിയാ? അപ്പൊ നമ്മുടെ റൂം വരുന്നത് ഇവിടെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ ഡബിൾ സൈഡ്, മുകളിലും താഴെയായിട്ടാണ് റൂംസ് മിക്കതും വരുന്നത്. നമുക്ക് ലേക്ക് വ്യൂ റൂമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. മുകളിലുള്ള രണ്ട് റൂം. ഫസ്റ്റ് റൂം ഇതാണ്. ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? ഇതെന്താ സംഭവം?
ആ, അത് വേറെ റൂം.
ഇതിന്റെ കൂടെ ഒളിച്ചിരിക്കാൻ പറ്റും. നൈസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഷ്. ഇവിടെ പിന്നെ ഞാൻ അടുത്ത റൂം നമുക്ക് പോകാം. നമുക്ക് രണ്ട് റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. കുറച്ചേരം ഉറങ്ങട്ടെ.
നിങ്ങക്ക് പുള്ളിയടിയിലെ വിട്ട്.
വാ, എന്റെ കൂടെ വാട്ടാ. ഇതായിരിക്കും സംഭവം. ഇതല്ലേ നമ്മുടെ സെക്കൻഡ് റൂം? നൈസ്, അടിപൊളി. സി, നമ്മുടെ രണ്ട് റൂം ഏകദേശം ഒരേ മോഡലിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും പറയാനില്ല. പക്ഷെ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വാർഡ്രോപ്പ് ആണ്. നല്ല രസമുണ്ടല്ലേ? ഇവിടെ നമുക്ക് ഹാങ്കേഴ്സ് വരുന്നുണ്ട്.
ഹാങ്കർ കൊള്ളാല.
ഹാങ്കർ അടിച്ചു മാറ്റിയാലാന്നല്ലേ? ഇവിടത്തെ സെയിം, അവിടുത്തെ സെയിം വാഷ്റൂം തന്നെ എവിടെയും വരുന്നത്. എവിടെ പോയാലും ഫസ്റ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. പക്ഷെ നമുക്ക് ലേക്ക് വ്യൂ എന്ന് പറഞ്ഞിട്ട് ലേക്ക് വ്യൂ നേരെ ഒന്നുമില്ല.
Swimming pool view.
നേരെ സ്വിമ്മിംഗ് പൂളിന്റെ വ്യൂ ആണുള്ളത്. ലേക്ക് വ്യൂ വരുന്നത് ദേ അങ്ങോട്ടാട്ടോ.
ശിവന്മാരോട് ഇതൊക്കെ വെട്ടിക്കളയാൻ പറയണം.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
കാണുന്നില്ല.
പോയി. എങ്ങനെയുണ്ട് നമ്മുടെ റിസോർട്ട്?
ഏതായാലും കൊള്ളാം, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്.
നല്ല പീസ്ഫുൾ ആയിട്ട് അറ്റ്മോസ്ഫിയർ.
ഫോട്ടോയ്ക്കും വീഡിയോസിനൊക്കെ പറ്റിയതാണ്. പിന്നെ പ്രധാനമായിട്ടും എനിക്ക് പറ്റിയ കുറച്ച് ചെടികളുണ്ട്, അതാണ് മെയിൻ.
എവിടെ പോയാലും കാടും പടലും പറിച്ചുകൊണ്ട് വരലാണ് പണി.
നമ്മൾ നശിപ്പിക്കാനല്ലല്ലോ, നട്ടുപിടിപ്പിക്കാനല്ലേ പോണം. അത് നിങ്ങൾക്ക് പുതിയ ജീവൻ.
അതെ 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 അതെ, നല്ല പുതിയ ജീവൻ. മഴ പെയ്തിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ സാധനം കൊടിഞ്ഞു കിടക്കുന്നു. മിററുണ്ട് ഇവിടെ, മെനു ഉണ്ട്. മെനു വൈകിട്ട് ഓർഡർ ചെയ്യാം. പിന്നെ ഗ്ലാസ് ആയിരുന്നല്ലേ, ഞാൻ വിചാരിച്ചു വേറെന്താണ്. പിന്നെ ഇവിടെ നമുക്ക് സ്പായും കാര്യങ്ങളും വരുന്നുണ്ട്. റേറ്റ്സ് നോക്കാം നമുക്ക്. ആ റീസണബിൾ റേറ്റ് ആണ് കേട്ടോ എല്ലാം. നൈസ്, കുഴപ്പമില്ല. ഞാൻ ആദ്യം വിചാരിച്ചു അത്യാവശ്യം റേറ്റ് ഉണ്ടാവുന്നു, ബട്ട് എല്ലാം നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പൊ എന്തായാലും ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇച്ചിരി ടയേർഡായിട്ട് ഇരിക്കുവാണ്. അപ്പം കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് പൂളിലേക്ക് ഇറങ്ങാന്നാണ് ഇപ്പോഴത്തെ പ്ലാൻ. പിന്നെ ഇവിടെ എന്താ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് പൂളിലിറങ്ങി കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇപ്പം ഞാൻ ജസ്റ്റ് ഈ ബാൽക്കണിയിലൊന്ന് ചുമ്മാ നിൽക്കുമായിരുന്നു. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള പ്ലേസ് ഒക്കെ ഉണ്ട് അവിടെ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നമുക്ക് ഊഞ്ഞാലയൊക്കെ ഉണ്ട് ഇരിക്കാൻ നല്ലതാണ്. പിന്നെ ബോട്ടിങ്ങിന് പോകണമെന്നുണ്ട്. ബോട്ടിങ്ങിൻ്റെ ടൈമിങ് കാര്യങ്ങൾ അറിഞ്ഞുകൂടാ, നോക്കണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇവിടെ ആയുർവേദിക് സെൻ്റർ ഉണ്ട്, സ്പായോ മസാജും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പം ഇന്നിവിടെ മെയിൽ സ്റ്റാഫ് അവൈലബിൾ അല്ല, ലേഡീസിന് മാത്രമേ പറ്റില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം മമ്മയും നിശാന്തിയും ഇന്ന് എന്തൊക്കെയോ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ പോയി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് എന്തായി അതിൻ്റെ റിവ്യൂ ഒന്ന് കേൾക്കാം. ഇവിടെ ഓരോ കോട്ടേജിലേക്കും പോകാനായിട്ട് കുഞ്ഞു കുഞ്ഞു ബ്രിഡ്ജസ് ഉണ്ട്. നമ്മൾ റിസപ്ഷനിൽ നിന്ന് നമ്മുടെ എന്താണ് ഇങ്ങോട്ട് നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ട് വന്നതും ഒരു ബ്രിഡ്ജിൽ കൂടെയാണ്. ഇവിടുത്തെ ഓരോ കോട്ടേജസും കാണാൻ നല്ല ഭംഗിയാണ്, ഓരോ യുണീക്കായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ, കാരണം മഴ പെയ്തോണ്ടായിരിക്കണം നല്ല തണുപ്പുണ്ട്.
ടൈം എത്രയാ?
ടൈം അതിലുണ്ടമ്മ.
ഉണ്ടല്ലേ?
എത്ര? അപ്പൊ എന്നാ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കും, ഞങ്ങൾ പൂളിലുണ്ടാവും.
ഇതുണ്ട്, ഇതെടുത്താ സ്റ്റീം ബാത്തിന്റെ.
ഓക്കെ, സ്റ്റീം ബാത്ത് അല്ലേ? സ്റ്റീം ബാത്ത് ഉണ്ട് ഇവിടെ കേട്ടാ. രണ്ടുപേരും ഇവിടെ ഇരുന്നോളൂല്ലേ? ഓക്കെ, അപ്പൊ all the best, all the best. കഴിഞ്ഞിട്ട് കാണാവേ, ബൈ.
നീ പോയോ?
പിന്നെ ഞാനിവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ?
റൂമിലേക്ക് പോ.
ഇല്ല, ഞങ്ങൾ പൂളിലേക്ക് പോവും. You guys enjoy.
എടാ
ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവർ തരുന്ന പറഞ്ഞേ. അപ്പം
താമിഴ്നാട് മാഡം, താമിഴ്നാട്.
അപ്പൊ ശരി, ബൈ.
അങ്ങനെ പൂളിലിറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സാലഡും പിന്നെ ഒരു ഫ്രൂട്ട് സലാഡും കൂടിയാണ് ഓർഡർ ചെയ്തത്. ഫ്രൂട്ട് സലാഡ് കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ സാലഡെന്നും പറഞ്ഞ് വന്നത് ക്യുക്കുംബറും ഓനിയൻസൊക്കെ ആയിരുന്നു. ആക്ച്വലി ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പൂള് തന്നെയായിരുന്നു. നമുക്ക് എവിടെ പോയാലും അതാണല്ലോ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാനായിട്ട്. മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പൂളിൽ ഇറങ്ങണതിന് കുറച്ച് നേരം മുമ്പേ മഴ പെയ്ത കാരണം നമ്മൾ ഇറങ്ങാനായിട്ട് വൈകി. പക്ഷെ നല്ല ആംബിയൻസ് ആണ്, അടിപൊളി പ്ലേസ് ആണ്. ലൈക്ക് ഫുൾ ആ ഒരു അറ്റ്മോസ്ഫിയറും. പിന്നെ ഞാൻ പറഞ്ഞു മഴ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു നേരെ തണുപ്പുണ്ടായതുകൊണ്ട് munnar പോയില്ല എന്നുള്ളൊരു വിഷമം മാറിക്കിട്ടി. പിന്നെ രാത്രി ആയപ്പോഴേക്കും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഓണായപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. പിന്നെ അവരെന്തോ അവിടെ പുകയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നുമല്ല ഒരു സ്മെല്ലിന് അങ്ങനെ എന്തെങ്കിലും വേണ്ടിയായിരിക്കും. പക്ഷെ അതും കൂടി കണ്ടപ്പോൾ പക്കാ munnar ലുക്കായിരുന്നു. ഒരാവശ്യമില്ലാണ്ട് സ്നാക്സ് ആയിട്ട് നമ്മൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡിന്നറും കഴിച്ചായിരുന്നു. റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാനുള്ള മടി കാരണം നമ്മൾ റൂമിലേക്ക് ഓർഡർ ചെയ്തിട്ടാണ് ഡിന്നർ കഴിച്ചത്.
മലയാള സ്ഥലം പറഞ്ഞിട്ടേ, സ്ഥലം പറഞ്ഞു.
തട്ടുകടയിലാണെന്ന്.
നിങ്ങള് വന്നേക്ക്. ആ ഉണ്ട്.
അതെന്താണ്?
അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് വരാനായിട്ട് ഒരു മണിക്കൂറായിരുന്നു. ഒരു മണിക്കൂറോളത്തോളം എടുത്തു. ഫുഡ് നല്ലായിരുന്നു, പക്ഷെ ടൈമിങ് ഭയങ്കര ഇതായിരുന്നു.
എന്റെ കെട്ടി സ്വന്തം കെട്ടി സൈക്കിളെടുത്ത് ചുമ നടന്ന് ഇതല്ല, സൈക്കിൾ ചവിട്ടിപ്പോയി.
എന്തെങ്കിലും പറയോ?
അത് കഴിഞ്ഞ് ഞാൻ പറയട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ ഷേക്ക് ഓർഡർ ചെയ്തു. പച്ചവെള്ളം ചോദിക്കുന്ന ഷേക്കായിരുന്നു.
പാലും വെള്ളം ഇതിനെല്ലാം ഹൈക്കോർട്ടിൽ നിന്ന് AC off ചെയ്തല്ലേ.
രാത്രി നല്ല വൈകി ഉറങ്ങിയോണ്ട് തന്നെ ഞങ്ങൾ നല്ല നേരത്തെ എണീറ്റു. സത്യം പറഞ്ഞാൽ നമ്മൾ റൂമിൽ ചെന്നിട്ട് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നു പൂളിൽ കിടന്നു, പിന്നെ വീട്ടിൽ തിരിച്ച് റൂമിൽ പോയി. വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഏതാണ്ടും 9:30 വരെയോ 10 മണി വരെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കാണ് ആദ്യം പോയത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിസോർട്ടിലെ ഫുൾ ഫുഡ് അടിപൊളിയായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ.
ഇവിടുത്തെ പിന്നെ വേറെയുള്ളൊരു അട്രാക്ഷനാണ് ഇവിടെ ഈ ഉള്ളൊരു Butterfly garden.
ഓ, അതിനൊരു പേടിയില്ലെന്ന് അവിടെ നിന്ന് വരാൻ.
Actually പൂളിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ വരുന്നത്.
നിങ്ങളുടെ എത്ര നിന്ന്
അതിനൊക്കെ ഒരു പേടിയില്ല, നമ്മളതിൻ്റെ അടുത്ത് ചെന്നാലും അതിനെ തൊട്ടാലും ഒരു കുഴപ്പമില്ല, അത് അവിടെ തന്നെ നിൽക്കും. അതെന്തോ ആ ചെടിയുടെ അതാണെന്ന് തോന്നുന്നു. നല്ല രസമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലാടി. അവിടെ മഴയായത് കാരണം അടിയിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ലൈക്ക് അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ്, അവിടുത്തെ ലൊക്കേഷൻ അടിപൊളിയാണ്, ഭയങ്കര പീസ്ഫുൾ ആൻഡ് കാംഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. ഇന്നലെ അർമാദിച്ച പൂളാണ്, അതിപ്പോൾ ശാന്തമായിട്ട് കിടക്കുവാണ്. ഇവിടെ ഏതാണ്ടും 8 മണി വരെയാണ് പൂള് ഓപ്പൺ, രാത്രി 8 മണി വരെ പൂൾ ഓപ്പൺ ആണ്. നല്ല ഒരു പ്ലേസാണ്. എന്താണ് നമുക്ക് എൻജോയ് ചെയ്യാം, ഫാമിലി ആയിട്ടൊക്കെ പോയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നേരെ തന്നെ ദേ കായലുണ്ട് കാണാനായിട്ട്.
എവിടെ പോകുന്നു മിസ്റ്റർ? ചൂണ്ടിടാൻ പോണേ, ഞങ്ങളിപ്പോ വരാവേ. തിരിഞ്ഞെ തിരിഞ്ഞെ നോക്കട്ടെ, കാണിച്ചേ കാണിച്ചേ, നോക്കി കാണിച്ചേ. കാടും പടലും പറിച്ചു കിട്ടി.
അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഫുഡ് കഴിക്കാനായിട്ട് കുറേ നോക്കി നോക്കി എപ്പോഴും നമുക്ക് ഫുഡ് കഴിക്കാനൊരു സ്പോട്ട് കിട്ടാറാണ് കേട്ടോ പണി. അവസാനം allapey പോയിട്ട് shappu food കഴിച്ചില്ലെങ്കിലൊരു ഇതാണല്ലോ എന്ന് ഓർത്ത് ഷാപ്പ് നോക്കി നോക്കി ഞങ്ങളൊരു ഗൂഗിൾ മാപ്പിലൊരു ഷാപ്പ് കണ്ടുപിടിച്ചു. ചെന്നപ്പോൾ ഷാപ്പിൻ്റെ പകുതിയോളം വെള്ളമാണ്. ഈ allapeyയിൽ ഫുള്ള് വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഞങ്ങൾ ഇവിടെ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി. അങ്ങനെയാണ് ഫുഡ് കഴിച്ചത്. അതും കുറേ കറങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഇപ്പം എല്ലാവരും ടയേർഡായി വണ്ടി കയറി ഉറങ്ങാനായിട്ട് കിടന്നു. അപ്പോൾ പപ്പയായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ പപ്പയ്ക്കും ഉറക്കം വരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ വണ്ടി ഒതുക്കി കുറച്ച് നേരം എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ നമ്മുടെ ട്രാവൽ തുടർന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു 4 മണിയോ 4:30 ആയപ്പോഴേക്കും ചായ കുടിക്കാനെന്നും പറഞ്ഞിട്ട് നമ്മളൊരു എന്താണ് ചായക്കടയിൽ നിർത്തി. അതും എന്താണ് നമ്മൾ നല്ലൊരു ആംബിയൻസ് ഉള്ള ചായക്കട നോക്കി നോക്കി അതും കുറേ നേരം പോയി. അങ്ങനെ നമ്മൾ ചായക്കടയിൽ കയറി ചായയും കുടിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ കഴിയാറായി. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
ഞാനിരുന്നോ?
പോണേണ
എവിടെയോ ഒരു സൗണ്ട്, പാമ്പ് ചീറ്റണ സൗണ്ട്. ആ പാമ്പല്ലാതെ പ്രഷറാണ്.
അത് മോട്ടർ അടിച്ചതാ. ആരും ശ്രദ്ധിച്ചേ?
മറ്റു പറ.
ഇന്നലെ ഇന്നലെ വൈകിട്ട് എന്താണ് എപ്പോഴാ?
നമ്മൾ രാവിലെ രാവിലെ 2 മണി.
രാവിലെ അല്ല, ഉച്ചയ്ക്ക്. ആ, രാവിലെ 2 മണിക്ക് നമ്മളിവിടെ എത്തി. അപ്പം മുതല് ഈ ടൈം വരെയുള്ള റിവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
മഴ കുറവായിരുന്നു.
മഴ ഉണ്ടായില്ല.
പിന്നെ വന്ന് കയറിയപ്പോ ഫ്രണ്ട് വ്യൂ കണ്ടപ്പോ ഭയങ്കരമായിട്ടൊരു എന്താണ് രസമായി പോയി. കാരണം അയ്യോ ഒരു രസമില്ലായിരുന്നു. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞതിന് ശേഷം കൊള്ളാം, നല്ലൊരു ആംബിയൻസ് ഉണ്ട്, പല പല ആക്ടിവിറ്റീസ് ഉണ്ട്.
അടുത്ത്
മെയിൻ എന്താണ് അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പൂള് പോയി കായൽ.
പൂളും ഈ കായലും രണ്ടും തമ്മിൽ ഭയങ്കര ഒരു അഭേദ്യമായ ബന്ധം എന്നൊക്കെ പറയാം. അതേപോലെ പിള്ളേർക്ക് ചെറിയ ചെറിയ പിന്നെ ഒരു ഇൻഡോർ ആക്ടിവിറ്റീസ് ഇതിന്റെ മുകളിലുണ്ട്. അത് നമുക്കിത് കഴിഞ്ഞിട്ട് പോവാം.
ആ, നമുക്ക് പോണം. അവിടെ പോയിട്ടില്ല.
അവിടെ കുറച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സൈക്ലിംഗ്, പിന്നെ ഫിഷിംഗ്.
സൈക്കിൾ കിട്ടി ഇന്നലെ രാത്രി പോയി സാറേ.
ഇന്നലെ രാത്രി സൈക്കിൾ ഓട്ടി പോയിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു.
സ്നാക്സ് ഒക്കെ വാങ്ങിച്ചായിരുന്നു.
സ്നാക്സ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ എന്തായാലും നല്ലൊരു എന്താണ് നീറ്റാണ്.
കോമ്പൗണ്ട് ഫുള്ള് നല്ല
പിന്നെ റൂം സർവീസ് കൊള്ളാം, നല്ല ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്.
എക്കോ ഫ്രണ്ട്ലി ആണ്.
വേറെ കുഴപ്പമൊന്നുമില്ല. Overall good.
അടിപൊളിയാണ്. നമ്മള് Recommend ചെയ്യും, വരാനുള്ളവർക്ക് വരാം. ഓക്കെ, നിർത്തിക്കോ.